ഇപ്പോൾ കോൺഗ്രസ് നേതാവ് കൂടി അഡ്വക്കേറ്റ് വസന്ത് തെങ്ങുംപള്ളി കൂടി നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ തെങ്ങുംപള്ളി, ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട ചില വാർത്തകളാണ് ഇപ്പോൾ കൈരളി ന്യൂസ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വെള്ള പേപ്പറിൽ ആശുപത്രിയുടെ പേരില്ല, ഡോക്ടറുടെ പേരില്ല, ഒപ്പില്ല. ഇതൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റായി കരുതാൻ കഴിയുമോ?
അല്ല, ഇത് ഇതൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റായി കരുതാൻ പറ്റില്ല എങ്കിൽ, അതിൻ്റെ അകത്തൊരു വ്യാജരേഖയാണ് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഇത് പരിഗണിക്കേണ്ടത് കോടതി തന്നെയാണല്ലോ.
അതെ, കോടതി തന്നെ സംശയം ഉന്നയിച്ചു എന്ന് കോടതി തന്നെ സംശയം ഉന്നയിച്ചു ജാമ്യം റദ്ദാക്കുന്ന സമയത്ത്.
സ്വാഭാവിക അല്ല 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 കോടതി ആ സംശയം ഉന്നയിച്ചാൽ എങ്ങനെയാണ് ജാമ്യം കൊടുക്കുക? കോടതി ഒരു സംശയം ഉന്നയിച്ചിട്ട് കോടതി ജാമ്യം കൊടുക്കുമോ? ഞാൻ അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഞാനും ഒരു അഭിഭാഷകനാണ്. കോടതി ഒരു സംശയം രേഖപ്പെടുത്തിയാൽ
അല്ല ശ്രീ വസന്ത് തെങ്ങുംപള്ളി, താങ്കൾ അഭിഭാഷകനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ചോദിക്കുകയാണ്, താങ്കളുടെ കക്ഷികൾ ഇത്തരത്തില ഒരു വെള്ള പേപ്പറിൽ എഴുതിയ താങ്കളുടെ എതിർകക്ഷിയോ ആരെങ്കിലുമോ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായി വന്നു കഴിഞ്ഞാൽ താങ്കൾ എന്ത് നിലപാടാണ് എടുക്കുക?
അല്ല, അങ്ങനെ അങ്ങനെ അല്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, കോടതി ഇത് പരിശോധിച്ച്, നിങ്ങൾ പറയുന്ന പോലെ കോടതി ഇത് പരിശോധിച്ചിട്ട് അല്ലല്ല
അല്ല, കോടതിയല്ല, താങ്കളോട് ചോദിച്ച ചോദ്യമാണ്. ഇങ്ങനെ ഒരു വെള്ള പേപ്പർ എഴുതി തയ്യാറാക്കിയതിനെ മെഡിക്കൽ സർട്ടിഫിക്കറ്റായി നിയമ നിയമ രീതിയിൽ ജോലി ചെയ്യുന്ന അഭിഭാഷകനായ താങ്കൾ ഇതിനൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റായി അംഗീകരിക്കുമോ? അതാണ് ചോദ്യം.
അല്ല, അതിന്റെ അതിൽ അഭിഭാഷകർക്കല്ലല്ലോ പങ്ക്. നിയമസാധുത പറയേണ്ടത് കോടതിയാണ്.
അല്ല, ഞാൻ താങ്കളോട് ചോദിക്കുന്നത് നിയമം കോടതി കോടതി സംശയം പ്രകടിപ്പിക്കുമ്പോൾ അത് അന്വേഷിക്കേണ്ടത് പോലീസിന്റെ ചുമതലയാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാനും താങ്കളും ഞാനും അല്ല കേൾക്കൂ, ഞാനും താങ്കളും എന്റെ ഒറ്റ ചോദ്യമുള്ളൂ, ഞാനും താങ്കളും കൂടെ ചേർന്ന് ഞാൻ പറയുന്നു അത് ഇതിന് സാധുതയുണ്ടെന്നും താങ്കൾ പറയുന്നത് സാധുതയില്ലെന്നും.
ചോദ്യം ഇതാണ്, താങ്കളത് അംഗീകരിക്കുന്നുണ്ടോ?
ഫൈനൽ വേർഡ്, ഫൈനൽ സേ അത് കോർട്ടിന്റെയാണ്. ഇതിൽ കോടതിയാണ് അതിൻ്റെ അകത്ത് പറയേണ്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടോ അങ്ങ് പറഞ്ഞുകൊണ്ടോ പ്രയോജനം ഉണ്ടാവില്ല.
വസന്ത് തെങ്ങുംപള്ളി, കാര്യം വളരെ വ്യക്തമാണ്. കാരണം ആദ്യം കോടതിയിൽ ചെന്നപ്പോൾ കോടതി സംശയം പ്രകടിപ്പിച്ചു, ഈ ഡോക്ടറുടെ പേരില്ല, ആശുപത്രിയുടെ പേരില്ല. രണ്ടാമത് സെഷൻസ് കോടതിയിൽ ജാമ്യം ചെന്നപ്പോൾ ഈ രേഖകൾ സമർപ്പിച്ചതുമില്ല. കാര്യം വളരെ വ്യക്തമാണ്. രണ്ടാമത് എന്തുകൊണ്ട് സമർപ്പിച്ചില്ല ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്?
അല്ല, അപ്പൊ ജാമ്യം ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ബേസിസിലല്ല, മജിസ്ട്രേറ്റിനേക്കാൾ മുകളിലാണല്ലോ സെഷൻസ്. അതുകൊണ്ടാണല്ലോ സെഷൻസിനെ സമീപിക്കുന്നത്.
അല്ല, താങ്കൾ പറയുന്നത് കാര്യം മനസ്സിലാകുന്നുണ്ട്.
അല്ലല്ല, അതിലൊരു ടെക്നിക്കൽ അല്ലല്ല, അതിലൊരു കേൾക്കൂ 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 അല്ലല്ല, ഞാനത് വ്യക്തമാക്കാം.
ഇതിനെ താങ്കൾ ആദ്യം തന്നെ പറഞ്ഞു ഇത് കോടതി പരിശോധിക്കട്ടെ എന്നുള്ളതാണ്. എൻ്റെ ചോദ്യം ഇപ്പോഴും അവിടെ നിൽക്കുകയാണ് വസന്ത് തെങ്ങുംപള്ളി. നിങ്ങളാണ് ഈ കേസുമായി, നിങ്ങൾ നിങ്ങളുടെ കക്ഷി, നിങ്ങളുടെ എതിർകക്ഷിയാണ്, ചോദ്യം കേൾക്കുക, നിങ്ങളുടെ എതിർകക്ഷിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെങ്കിൽ ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുമ്പോൾ നിങ്ങൾ കോടതിയിൽ എന്ത് നിലപാടാണ് എടുക്കുക?
അല്ല അല്ല, എന്തുകൊണ്ട് പോലീസിന്റെ അഭിഭാഷകൻ, സ്റ്റേറ്റിന്റെ അഭിഭാഷകൻ സെഷൻസിൽ ആ നിലപാട് എടുത്തില്ല? അതൊന്ന് പറയാമോ? അതിനുള്ള ഒരു ഉത്തരം വേണ്ടേ?
സെഷൻസിൽ ഈ രേഖ വന്നില്ല, സെഷൻസിൽ രേഖ വന്നില്ല.
അല്ലല്ല അല്ല, സെഷൻസിൽ രേഖ വന്നില്ലെങ്കിൽ മജിസ്ട്രേറ്റിൽ ഇങ്ങനെ ഒരു റിമാർക്സ് മജിസ്ട്രേറ്റ് വെച്ചിട്ടുണ്ടെന്ന് സെഷൻസ് പറയണം.
ശ്രീ വസന്ത് തെങ്ങുംപള്ളി, താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്.
അല്ലല്ല, നോ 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 അല്ലല്ല, അങ്ങ് എന്നെ പറയാൻ അനുവദിക്കില്ല, മേലെ എന്നെ ചർച്ചയ്ക്ക് വിളിക്കരുത്, പറയാൻ ശ്രമിക്കണം അത്.
അതായത് ഈ ആ പറഞ്ഞോളൂ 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 ശ്രീ വസന്ത് തെങ്ങുംപള്ളി പറഞ്ഞോളൂ.
അല്ല, ഞാൻ പറയുന്നത് ഇതാണ്, അതായത് സ്വാഭാവികമായും എതിർഭാഗം വക്കീലിന്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പൊ നിങ്ങൾ പറയുന്ന റിമാർക്സ്, കൈരളി പുറത്തുവിടുന്ന റിമാർക്സ് ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമായും അവിടെ പറയേണ്ടത് സർക്കാരിന്റെ പോലീസിന്റെ അഭിഭാഷകനല്ലേ? അതെന്തുകൊണ്ട് പറഞ്ഞില്ല? മജിസ്ട്രേറ്റ് ഇങ്ങനെ ഒരു റിമാർക്സ് നടത്തിയിട്ടുണ്ടെന്ന് സെഷൻസിൽ അത് പറയണം. അത് പറഞ്ഞിട്ടില്ല. അത് പറയാത്തിടത്തോളം ഒരു ബേസ് ആ ബേസിസിലല്ല ജാമ്യം അനുവദിച്ചിരിക്കുന്നത് വേണം കരുതാൻ. ഒന്ന്. രണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ അത് കോടതി പരിശോധിച്ച് കാണുമല്ലോ. സ്വാഭാവികമായും കോടതി മജിസ്ട്രേറ്റിന്റെ റിമാർക്സ് പരിശോധിച്ച് തന്നെ അപ്പീല് കൺസിഡർ ചെയ്യുകയുള്ളൂ. അങ്ങനെ കൺസിഡർ ചെയ്തോടത്താണ് ആണല്ലോ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിരിക്കുന്നത്.